അല്ല, അങ്ങനെ ഒരു വിവാദത്തിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. CPIയുടെ ഒരു പോസ്റ്ററിലും അങ്ങനെ ഭാരതാംബയുടെയോ നമ്മുടെ ദേശീയ പതാകയുടെയോ ഒരു ചിഹ്നവും ഉപയോഗിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടില്ല.
തുമ്പൊന്ന് കാണിച്ചേക്കണം.
അങ്ങനെ നമ്മൾ തീരുമാനിച്ചിട്ടില്ല, നടപ്പിലാക്കിയിട്ടുമില്ല. എന്നാൽ ഇവിടെ ഉണ്ടായ വിവാദം ശരിക്കും ഒരു പ്രാദേശികമായ ഏതോ ഒരു ഗ്രൂപ്പിൽ, പാർട്ടി ഗ്രൂപ്പിനകത്ത് ഇതുപോലൊരു ചിത്രം വന്നു എന്ന് പറഞ്ഞു. ഞങ്ങളാരും അറിഞ്ഞുള്ളതല്ല, എങ്കിലും പാർട്ടിയുടെ ഒരു പ്രാദേശിക ഗ്രൂപ്പിൽ വന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ അത് ഡിലീറ്റ് ചെയ്യാൻ അങ്ങനെ ആവശ്യമില്ല. എന്നുവെച്ചാൽ പാർട്ടി സമ്മേളനത്തിൽ നമ്മൾ ദേശീയ പതാക ഉൾപ്പെടെയുള്ള ഒരു ചിഹ്നവും നമ്മുടെ പ്രചരണത്തിന് ഉപയോഗിക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് അപ്പം തന്നെ അത് വിഡ്രോ ചെയ്യാൻ പറഞ്ഞു. അതൊരു വിവാദത്തിന്റെ വിഷയമില്ല, പാർട്ടി തീരുമാനിച്ച് നടപ്പിലാക്കിയതല്ല, പബ്ലിഷ് ചെയ്തിട്ടില്ല. അത് പാർട്ടിയുടെ തന്നെ ഉള്ളിലുള്ള ഒരു ഗ്രൂപ്പിനകത്ത് വന്നത് ഞാൻ നിഷേധിച്ചു, അത് ഡിലീറ്റ് ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് ഇല്ല, നടപടിയൊന്നും വിഷയമില്ല, ഒരു അനാവശ്യ വിവാദമാണ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
നടപടിയിലേക്ക് കടക്കും.
കാവിക്കൊടി ഇല്ലാത്ത ഭാരതാംബയായിരുന്നു. അപ്പൊ അതും പ്രശ്നമാണോ എന്നാണ്.
അല്ല, ഞങ്ങൾ ഇവിടെ കാവിക്കൊടി വെച്ച ഭാരതാംബയും അല്ലാത്തതും തമ്മിലുള്ള തർക്കങ്ങളൊക്കെ വേറെ വിഷയങ്ങളാണ്.
അല്ല, അങ്ങനെ വെക്കുന്നത്
ഇവിടെ പാർട്ടിയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു ഭാരതാംബയോ ദേശീയ പതാകയോ ഒരു പ്രചരണത്തിന് ഉപയോഗിക്കേണ്ടതില്ല എന്ന് പാർട്ടി നിർദ്ദേശിച്ചു. അതുകൊണ്ട് തന്നെ അങ്ങനെ വന്നത് വിഡ്രോ ചെയ്തു.
പിൻവലിച്ചത് എന്തിനെന്നുള്ള ചോദ്യമാണ് ആളുകൾ ചോദിക്കുന്നത്. അത് പിൻവലിച്ചത് എന്തിനെന്നുള്ള ചോദ്യമാണ് ഇപ്പൊ ചോദിക്കുന്നത്.
അല്ല, പിൻവലിച്ചതല്ല, ഞങ്ങൾ ഔദ്യോഗികമായി ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഇതൊരു പ്രാദേശിക ഗ്രൂപ്പിൽ, പാർട്ടിക്കകത്തുള്ള ഒരു ഗ്രൂപ്പിൽ വന്നത് അത് പബ്ലിഷ് ചെയ്യണോ വേണ്ടയോ, വേണ്ട എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ദേശീയപതാക വെക്കുന്നത് തെറ്റാണെന്നുള്ളതുണ്ടോ? അല്ലെങ്കിൽ
അല്ല, ദേശീയ പതാക നമ്മളങ്ങനെ സമ്മേളനത്തിന്റെ പ്രചരണത്തിന് ഉപയോഗിക്കാറില്ല, അതേ ഉള്ളൂ.
ഇത്തരം പ്രതികൾ വേണ്ടെന്നുള്ളതല്ലേ?
വേണ്ട, അങ്ങനെയുള്ള പ്രതികരണങ്ങൾ വേണ്ട. ഈ പാർട്ടി സമ്മേളനത്തിനകത്ത് ദേശീയ പതാകയോ ഭാരതാംബയോ ഒന്നും ഒരു പ്രചരണ ആയുധമാക്കണ്ട. പക്ഷെ ആ വിഷയത്തിലൊക്കെ പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ തന്നെ വളരെ ശക്തമായി അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
ഇത് ഔദ്യോഗികമായൊരു പോസ്റ്റർ അല്ല എന്നുള്ളതാണ്.
അല്ല, പോസ്റ്റർ ഇട്ടിട്ടേ ഇല്ല, നമ്മൾ ഔദ്യോഗികമായിട്ട് അങ്ങനെ പോസ്റ്റർ ഇട്ടിട്ടേ ഇല്ല. പാർട്ടി ഗ്രൂപ്പിനകത്ത് വന്ന ഒരു കാര്യം നമ്മൾ വേണ്ട എന്ന് വെച്ചതേ ഉള്ളൂ. അത് പബ്ലിഷ് ചെയ്തിട്ടില്ല, ഒരു ബോർഡും വെച്ചിട്ടില്ല, ഒരു പ്രചരണവും അതിനുവേണ്ടി നടത്തിയിട്ടില്ല.
ഈ BJP നേതാവ്
ഇതിനിടയിൽ ഈ BJPയുടെ മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി താങ്കളെ BJPയിലേക്ക്, CPIയുടെ നേതൃത്വത്തെ BJPയിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് കുറിപ്പ് പോയിട്ടുണ്ട്.
അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാന്നല്ലേ പറയാൻ.
വിവാദം അനാവശ്യമെന്ന് തന്നെയാണ്.
അനാവശ്യമായ വിവാദമാണ്, ഒരു കാര്യമുള്ള കാര്യമല്ല. ഇത് പാർട്ടിയുടെ ഒരു പ്രചരണ ആയുധമായിട്ട് നമ്മൾ എടുത്തിട്ടില്ല, ഒരു പാർട്ടി സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടില്ല. അത് അനാവശ്യമായൊരു വിവാദം വന്നു, അപ്പം തന്നെ അത് പാർട്ടി ഗ്രൂപ്പിനകത്ത് വന്നപ്പോൾ തന്നെ അത് വേണ്ടാന്ന് തീരുമാനിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പാർട്ടി സെക്രട്ടറി തന്നെ ഭാരത് മാതാ കി ജയ വിളിക്കുമ്പം അതൊരു കുഴപ്പമില്ലാത്തതല്ലേ?
അത് വേറെ വിഷയം, അത് ഇതുമായിട്ട് നമ്മൾ കൂട്ടിക്കലർത്തണ്ട.
ഇവിടെ ഭാരതാംബയെ
അതിനകത്ത് വളരെ ശക്തമായ അഭിപ്രായം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കേരളം ഒട്ടുക്ക് 7-ാം തീയതി നമ്മൾ വലിയ പ്രതിഷേധം നടത്തുകയുണ്ടായി. കേരളത്തിലെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത ആ നിലപാടുകളെക്കുറിച്ച്, മന്ത്രി പ്രസാദ് എടുത്ത വിഷയത്തെക്കുറിച്ച് മറ്റൊരു വിഷയമാണ്.
ചേട്ടാ, ഇത് തയ്യാറാക്കിയ ആൾക്കെതിരെ നടപടി വല്ലതും വരുമോ?
ഇല്ല, അതിനകത്ത് നടപടി വെച്ചാൽ പബ്ലിഷ് ചെയ്തിട്ടില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ അങ്ങനെയൊന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല. പാർട്ടിക്കകത്ത് തന്നെ വന്നു, അപ്പം തന്നെ വേണ്ടാന്ന് വെച്ചു,
അകത്ത് വന്ന സാധനം പുറത്തേക്ക് പോയത് എന്തെങ്കിലും നടപടി?
അതിലേക്ക് പോയില്ല എന്നാണ് ഞങ്ങൾ അറിയുന്നത്.
ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു.
അതിലെന്തെങ്കിലും അന്വേഷണ നടപടി വല്ലതും?
ഇല്ല, അതിനൊരു അന്വേഷണത്തിനൊന്നും ആവശ്യമില്ല.